എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നാണ് പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഇന്ന് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നടക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനുകൾ അക്കൗണ്ടുകളിൽ എത്തിത്തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. കഴിഞ്ഞ 14 മാസമായി കുടിശ്ശികയായി കിടന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനിലെ ഒരു പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. 10-ാം തീയതി സംസ്ഥാന കൃഷി നിർമ്മാണ ഭവനിൽ നിന്നും തുക ജില്ലാ തലങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻ്റായി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവും ഇന്ന് നടക്കും. ഇന്ന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈകുന്നേരത്തോട് കൂടിയിട്ട് ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്താനാണ് സാധ്യത. ആർക്കെങ്കിലും തുക ക്രെഡിറ്റായി തുടങ്ങിയാൽ ആ വിവരം താഴെ കമൻ്റായി അറിയിക്കണം. കഴിഞ്ഞ തവണയ്ക്ക് പറഞ്ഞ ദിവസത്തിൽ നിന്നും ഒരു ദിവസം താമസിച്ചായിരുന്നു ലഭിച്ചിരുന്നത്. ഇന്ന് തന്നെ ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൈകളിൽ വിതരണം നാളെയോ മറ്റന്നാളോ ആയി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിക്കഴിഞ്ഞാൽ തൊട്ട അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കും. ശനിയാഴ്ച മുതൽ കൈകളിൽ ലഭിക്കാനാണ് സാധ്യത. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതൽ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. 900 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ പെൻഷൻ ഇന്ന് മുതൽ വരികയാണ്. പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ താഴെ കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.